പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ മനസ്സിലാക്കുന്ന വിഷയം പലർക്കും അറിവുള്ളതാണ്. നിങ്ങളുടെ ഓറയുടെ ശക്തി കൂട്ടൂ, ജീവിതം ധന്യമാക്കൂ. അതെ, അത് മാത്രമാണ് ഒരു വഴി. നമ്മൾ കാലങ്ങളായിട്ട് നമ്മളുടെ പലവിധത്തിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കാനും ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നേടാനും പല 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 മാർഗങ്ങൾ തേടുന്നുണ്ട്. അതിലൂടെയൊക്കെ പലർക്കും ഏറെക്കുറെയൊക്കെ അത് സംഭവിക്കുന്നുമുണ്ട്. എന്നാൽ 100% വിശ്വസ്തയോടുകൂടി വിശ്വസിക്കാവുന്ന നിങ്ങളിലെ ആ റിസോഴ്സിനെ, ഊർജ സ്രോതസ്സിനെ മനസ്സിലാക്കി പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ മറ്റെങ്ങും ഇനി അലയേണ്ടതായി വരില്ല. അതിനെ സംബന്ധിച്ചുള്ള വ്യക്തമായ ഒരു പ്രാക്ടീസാണ് നിങ്ങളുടെ ഓറയുടെ ശക്തി കൂട്ടുക, ശാക്തീകരണം എന്ന് പറയുന്നത്. അതാരുടെയും കുത്തകയല്ല, എല്ലാവരിലും ജീവിച്ചിരിക്കുന്ന ജീവജാലങ്ങളിലെ എല്ലാവർക്കും ഈ ഓറ എന്ന് പറയുന്ന ഊർജ പ്രവാഹമുണ്ട്. ഓറ എന്ന് പറഞ്ഞാൽ ജീവശരീരത്തിലെ ശരിക്കും ഒരു ഊർജ പ്രഭാവലയം എന്ന് പറയും. ജീവനുള്ള എല്ലാത്തിലും, ഇപ്പൊ സസ്യമാണേലും അതിന് ജീവനുണ്ട്, പക്ഷിമൃഗാദികളും വൃക്ഷലതാദികളും ഇതിലെല്ലാം ഊർജമുണ്ട്. അതിൻ്റെ ഒരു ഭാഗമാണ് മനുഷ്യരും. ഏകദേശം ഈ പ്രപഞ്ചത്തിൽ 84 ലക്ഷത്തിൽ പരം ജീവജാലങ്ങളുണ്ടെന്ന് ആണ് കണക്കാക്കിയിരിക്കുന്നത്. അതിൽ കേവലം ഒരു സ്പീഷീസാണ് മനുഷ്യൻ. ഇപ്പൊ ജീവനുള്ള ജീവജാലങ്ങൾക്കെല്ലാം അത് മൂന്ന് ചേരുവകളുണ്ടാവും. ഒന്ന് സോളിഡ്, മറ്റൊന്ന് ലിക്വിഡ്, മറ്റൊന്ന് Energy, ഊർജം. അതായത് നമ്മൾ സ്ഥൂലവും സൂക്ഷ്മവും എന്നൊക്കെ പറയും. അപ്പം ഖരം, ദ്രാവകം, ഊർജം, ഈ മൂന്ന് ഘടകങ്ങളുടെ കോമ്പിനേഷനാണ് ഒരു ജീവൻ, ജീവനുള്ള എല്ലാ വസ്തുക്കളും ഇപ്പം നമ്മളിലുണ്ട്. അപ്പം ഇതില് ഏറ്റവും ശക്തമായത് ഏതാ? ഊർജമാണ്, Energy യാണ്. ഈ Energy യെ മുറിക്കാൻ പറ്റില്ല, വിഭജിക്കാൻ പറ്റില്ല, ഭഗിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് ഭഗവാൻ എന്ന് വിളിക്കുന്നത്. ഇതെല്ലായിടത്തും അടങ്ങിയിരിക്കുന്നു, സർവ്വചരാചരങ്ങളും അടങ്ങിയിരിക്കുന്നു. അപ്പം നിങ്ങളുടെ ഉള്ളിലുള്ള ആ Energy ഫീൽഡിനെ, ഊർജത്തെ ത്വരിതപ്പെടുത്തിയാൽ, അതിനെ ക്ലീൻ ചെയ്ത് പെർഫെക്റ്റ് ആക്കിയാൽ പ്രപഞ്ച ഊർജത്തിലെല്ലാം അടങ്ങിയിട്ടുണ്ട് Energy യിൽ. അത് പരമാത്മാവെന്നോ സൃഷ്ടാവെന്നോ ഒക്കെ പറയും. ഈ പ്രപഞ്ചമാണ് ചുറ്റുമുള്ള പ്രഭാവലയം. അവിടെ നമുക്ക് വേണ്ടത് എന്താണോ അതെല്ലാം അടങ്ങിയിരിക്കുന്നു. നിങ്ങൾ എന്ത് വേണം? നിങ്ങളുടെ ഊർജ കേന്ദ്രത്തിലേക്ക്, ഓറയിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യപ്പെടുന്നത് അത് കൃത്യമായിട്ട് നിഷ്ഠയോടും കൂടിയിട്ടാണെങ്കിൽ നമ്മളിലേക്ക് പ്രപഞ്ചത്തിൽ നിന്നും ഇതെല്ലാം ഒഴുകിയെത്തുന്നു എന്നുള്ളതാണ്.
അപ്പൊ അതിനാദ്യം എന്ത് വേണം? നമ്മുടെ ഓറയിലെ പ്രഭാവലയത്തിലേറ്റിരിക്കുന്ന മങ്ങലുകളെ മാറ്റണം. അങ്ങനെ ഓറയിൽ ആ Energy ഫീൽഡിൽ കരി പിടിച്ചിട്ടുണ്ടെങ്കിൽ, കരിപടലം പിടിച്ചിട്ടുണ്ടെങ്കിൽ അതിനെയെല്ലാം മാറ്റിക്കൊണ്ട് അതിനാദ്യം ശാസ്ത്രീയ തത്വം അറിയണം. നമ്മൾ ഏത് കാര്യം ചെയ്യുമ്പോഴും അതിൻ്റെ പിന്നിലുള്ള വിധിപ്രകാരമുള്ള തത്വമറിഞ്ഞ് പരിശീലിക്കുമ്പോഴാണ് ഇത് ഫലപ്രാപ്തിയിലേക്ക് എത്തുന്നത്. പലപ്പോഴും നമ്മൾ നമ്മുടെ പല കാര്യങ്ങൾക്കും ഉയർച്ചയ്ക്കും വേണ്ടിയിട്ട് പലതും ചെയ്യുന്നുണ്ട്, പക്ഷെ തത്വം അറിയുന്നില്ല. അവിടെയാണ് മാറ്റം ഉണ്ടാകാത്തത്. ഇവിടെ വളരെ ശാസ്ത്രീയമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കണം. കാരണം ഇത് അവനവനെ പറ്റിയുള്ള അതിശ്രദ്ധയോടെ കൂടിയിട്ടുള്ള ഒരു തിരിച്ചറിവും പരിശീലനവുമാണ്. അപ്പം ഒരു വ്യക്തിയിലെ ഊർജ പ്രഭാവലയമായ ആ ഓറയിൽ അതിൽ പലപ്പോഴും മങ്ങലേൽക്കാൻ പല കാരണങ്ങളുണ്ട്. സാമാന്യ ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാകുന്നുണ്ട് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾ, അതിനതീതമായിട്ടുള്ളതുമുണ്ട്. ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമുണ്ട്, പരിഹാരമില്ലാത്ത ഒരു പ്രശ്നവുമില്ല. ഒന്ന്, ബുദ്ധി കൊണ്ട് നമുക്ക് കണ്ട് മനസ്സിലാക്കി പരിഹരിക്കേണ്ടതാണ്. രണ്ട്, ബുദ്ധിക്ക് അതീതമായിട്ടുള്ള ജീവിതം സംഭവിക്കുന്നു. അതിനെന്ത് വേണം? നമ്മുടെ ഈ പറയുന്ന മനഃശക്തിയെ കൂട്ടുക എന്നുള്ളതാണ്. അവിടെ അതാണ് പരിഹാരം എന്ന് പറയുന്നത്. ഇതെല്ലാം നിങ്ങളുടെ ഓറ എലിവേറ്റഡ് ആണെങ്കിൽ സാധിക്കുന്നു എന്നുള്ളതാണ്. പലപ്പോഴും പല സന്ദർഭത്തിലും പലരും പല പല പ്രശ്നങ്ങളുമായിട്ടാണ് നെട്ടോട്ടം ഓടുകയാണ്. നമ്മുടെ കാർമിക് എഫക്റ്റ്, കർമ്മദോഷം വെച്ചാൽ ഇപ്പോൾ നമ്മൾ അനുഭവിക്കുന്ന പല ദുരിതങ്ങൾക്കും പ്രശ്നങ്ങൾക്കും തടസ്സങ്ങൾക്കും കാഴ്ചയില്ലായ്മയ്ക്കും കാരണം ഈ കാർമിക് എഫക്റ്റാണ്. കാർമിക് എഫക്റ്റ് രണ്ട് രീതിയിലുണ്ടാവും. അത് നെഗറ്റീവ് ഡയറക്ഷനുള്ളതിനെ കർമ്മദോഷമെന്നും അത് പോസിറ്റീവായിട്ടുള്ള അഭിവൃദ്ധിയാണെങ്കിൽ അതിനെ സുകൃതം എന്നും പറയും. ഇത് രണ്ടും മനുഷ്യന്റെ ജീവിതത്തിൽ പലപ്പോഴും ഏറ്റക്കുറച്ചിലുകളോടെ അനുഭവിക്കുന്നതാണ് ജീവിത കാലഘട്ടത്തിൽ. അപ്പോൾ ചിലർക്ക് ചെയിനായിട്ടാണ് ദുരിതങ്ങൾ. അതിലെന്താ, നമ്മളിപ്പം ഭൂമിയിൽ ജീവിച്ചിരിക്കുമ്പോൾ ഒന്നും ചെയ്തിട്ടൊന്നും ആയിരിക്കില്ല. അവിടെയാണ് നമുക്ക് ബുദ്ധിക്ക് അതീതമായിട്ട് ചില ശക്തികളെ പറ്റി അറിയേണ്ടത്. ഒന്ന്, സഞ്ചിത കർമ്മം വരുമ്പോഴേ കൊണ്ടുവന്നുണ്ട്. രണ്ട്, ജനിതകം 7 തലമുറകളായിട്ട് നമ്മളിലേക്ക് പകർന്നു കിട്ടപ്പെടുന്നുണ്ട്. മൂന്നാമത്തത്, ഇപ്പോൾ ജീവിക്കുമ്പോൾ നമ്മൾ ഉള്ളിലേക്ക് ആർജിച്ചു കൊടുത്തത് സ്വാംശീകരിക്കപ്പെടുന്നതും നമ്മുടെ നിലവിലെ ജീവിതത്തിൽ കർമ്മദോഷമായിട്ട് എത്തപ്പെടുന്നു. അപ്പൊ ഇതിന്റെയൊക്കെ അനുഭവമാണ് ഇപ്പോൾ നിലവിലുള്ളത്. അപ്പൊ ഇവിടെ ഓറയെ നമ്മൾ റീപ്രൊഡ്യൂസ് ചെയ്യുമ്പം, ക്ലെൻസ് ചെയ്യുമ്പം, അതിനെ ശക്തി കൂട്ടുമ്പോൾ, ശാക്തീകരിക്കുമ്പോൾ ആദ്യം ചെയ്യുന്നത് ഇത്രയും നാളുള്ള നിങ്ങളുടെ പ്രശ്നത്തെ എല്ലാം ഒന്ന് ക്ലീൻ ചെയ്യുക, ഒന്ന് കുളിപ്പിച്ചെടുക്കുക എന്നുള്ളതാണ്. അതിനുശേഷം ഇനിയും വരാതിരിക്കാൻ, ഇങ്ങനെയുള്ള കാർമിക് എഫക്റ്റുകൾ ആർജിത കർമ്മത്തിലൂടെ വരാതിരിക്കാൻ വേണ്ട പരിശീലനവുമാണ് നൽകുന്നത്. അത് എല്ലാ ദിവസവും ചെയ്യണം. നമ്മുടെ ശരീരാഭിവൃദ്ധിക്ക് വേണ്ടി എല്ലാ ദിവസവും നമ്മൾ ചിട്ടയോടി ചില ഉപാസന ചെയ്യാറില്ലേ? രാവിലെ എഴുന്നേൽക്കുന്നു, ഫ്രഷാകുന്നു, ഭക്ഷണം കഴിക്കുന്നു, ഡ്രസ്സ് ധരിക്കുന്നു, ഇതൊക്കെ ശരീരത്തിന് വേണ്ടി മുടക്കം കൂടാതെ ചെയ്യുന്നുവെങ്കിൽ നമ്മുടെ Energy ഫീൽഡായ ചക്രകൾ അല്ലെങ്കിൽ ഓറകൾക്ക് വേണ്ടിയിട്ടൊന്നും ചെയ്യുന്നില്ല. ചിലരെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ പ്രാർത്ഥനയും മെഡിറ്റേഷനും ഒക്കെ ഉള്ളവർക്ക് അതിൻ്റെ അഭിവൃദ്ധി കാണാനുമുണ്ട്. അപ്പൊ ഇത് സയന്റിഫിക്കായിട്ട് മനസ്സിലാക്കിയാലോ ഏത് പ്രായത്തിലുള്ളവർക്കും നിലവിലുള്ള അവരുടെ ഊർജ്ജ സ്രോതസ്സിനെ, ഈ ഓറയെ ക്ലെൻസ് ചെയ്ത് കഴിഞ്ഞാൽ പ്രപഞ്ച ഊർജവുമായിട്ട് അലൈൻഡ് ആകും. അങ്ങനെ അലൈൻഡ് ആയി കഴിഞ്ഞാൽ പുതിയതായി നമ്മൾ കൊടുക്കുന്ന തോട്ട് Energy എന്താണോ നിങ്ങൾക്ക് ആവശ്യം, നിങ്ങൾ അങ്ങോട്ട് ചോദിക്കാതെ തന്നെ ഇങ്ങോട്ടെത്തപ്പെടുന്നു. ഇതിന് ചിട്ടയോടുകൂടിയുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള പരിശീലനം ആവശ്യമില്ലേ? സത്യത്തിൽ ഇത് അറിയാത്തതുകൊണ്ടാണ് നമ്മൾ എല്ലാ സ്ഥലത്തും ഓടി നടക്കുക. പല പല രീതിയിൽ നമ്മൾ ഇത്രയും നാളും നമ്മുടെ പ്രശ്നങ്ങൾക്ക് പരിഹരിക്കാനും കാര്യം നേടാനും പോയതിൻ്റെയൊക്കെ പിന്നിൽ ഈ ഒരു സയൻസാണ്. അതിനെ കൃത്യമായ രീതിയിൽ നമ്മൾ മനസ്സിലാക്കിയാൽ തീർച്ചയായിട്ടും നമുക്ക് ഈ ജന്മത്തിൽ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്ത് നേടാനും ജീവിതത്തിൽ അഭിവൃദ്ധിയോടെ പോകാനും സാധിക്കുന്നു. ഇത് കേവലം ഒരു ദിവസത്തെ ഒരു പ്രാക്ടീസാണ്. രാവിലെ ഒരു 9:30 മുതൽ വൈകിട്ട് 4 മണി വരെ നമ്മുടെ വ്യത്യസ്ത സെന്ററുകളിലൊക്കെ ഉണ്ടാകും. അതിനെ സംബന്ധിച്ചുള്ള അറിവുകൾക്ക് വേണ്ടിയിട്ട് ഇതിലുമായിട്ട് കൊടുത്തിരിക്കുന്ന നമ്പരുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. ഇത് ചില നിബന്ധനകളുണ്ട്. ഇത് അറ്റൻഡ് ചെയ്യാൻ വരുമ്പോൾ ഏത് പ്രായത്തിലുള്ളവർക്കും സാമാന്യ ബുദ്ധിയുള്ളവർക്കും ഇത് അറ്റൻഡ് ചെയ്യാൻ പറ്റും. malayalam ത്തിലാണ് പ്രസന്റേഷൻ തരുന്നത്. എല്ലാ പ്രാക്ടീസും ഞാൻ തന്നെ നേരിട്ടാണ് തരുന്നത്. അങ്ങനെ ഇന്ന് ഇതിനോടകം നിരവധി ആൾക്കാർ, ആയിരക്കണക്കിന് ആൾക്കാർ ഈ ഒരു പ്രാക്ടീസ് എടുത്തുകൊണ്ട് നല്ല താളത്തിൽ ഋതത്തിൽ അവരുടെ ജീവിതം നയിക്കുന്നു. അപ്പൊ ഏത് പ്രായത്തിലുള്ളവർക്കും ഇത് അറ്റൻഡ് ചെയ്യാം. പങ്കെടുക്കുന്നവർ മുൻകൂട്ടി അതിൻ്റെ നിശ്ചിത രജിസ്ട്രേഷൻ ഫീസ് എന്താണോ അത് ഒന്നിലെ ഗൂഗിൾ പേ ആയിട്ടോ അല്ലെങ്കിൽ ബാങ്കിൽ ട്രാൻസ്ഫർ ചെയ്ത് ബുക്ക് ചെയ്തിരിക്കണം. ഏതെങ്കിലും കാരണവശാൽ അന്നത്തെ പ്രോഗ്രാമിന് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ അടുത്ത പ്രോഗ്രാമിൽ ഇത് നിങ്ങൾക്ക് നേരിട്ട് തന്നെ അറ്റൻഡ് ചെയ്യാവുന്നതാണ്. മറ്റൊന്ന് വളരെ പ്രധാനമായിട്ട് കൃത്യം 9:30 തന്നെ നിർദ്ദിഷ്ട സെന്ററുകളിൽ എത്തണം. കേരളത്തിലെ സെന്റർ നമ്മൾ കൊച്ചിയിലും കോഴിക്കോടും ഗുരുവായൂരും അല്ലെങ്കിൽ ട്രിവാൻഡ്രത്തുമൊക്കെയാണ് സാധാരണ ഉണ്ടാകുന്നത്. ചില മാസങ്ങളിൽ എറണാകുളത്ത് മാത്രമായിരിക്കും ഉണ്ടാകുക. അതേതാണെന്നുള്ളത്, എവിടേക്കാണെന്നുള്ളത് നിങ്ങളിതുമായിട്ട് ബന്ധപ്പെട്ട് ഈ ഇതിലെ നമ്പറുമായിട്ട് ബന്ധപ്പെട്ട് ചോദിക്കാവുന്നതാണ്. പിന്നെ മറ്റൊരു വളരെ പ്രധാനമായിട്ട് ശ്രദ്ധിക്കാനുള്ളത്, ഈ ട്രെയിനിങ്ങിന് അല്ലെങ്കിൽ സെക്ഷൻ വരുന്നതിന് മുമ്പ് 2 ദിവസം മുമ്പേ നിങ്ങൾ കഴിവതും സസ്യാഹാരികളായിരിക്കുക. വെജിറ്റേറിയൻ കഴിവതും കഴിക്കുക, അത് വളരെ നിർബന്ധമുള്ള കേസാണ്. എന്നിട്ട് ശേഷം മാത്രമേ എത്താൻ പാടുള്ളൂ എന്നുള്ളതാണ്. പിന്നെ പ്രോഗ്രാമിന് വരുമ്പോൾ അന്നത്തെ ദിവസം ഇവിടെ എത്തിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഓറയുടെ പ്രസന്റ് കണ്ടീഷൻ എന്താണെന്നുള്ളത് ഡിറ്റക്ട് ചെയ്യും. ഓറ സ്കാനറിലൂടെ കൃത്യമായി നിങ്ങളെ ബോധ്യപ്പെടുത്തും. ഇനി ശേഷം അന്നത്തെ ദിവസം ആ ട്രെയിനിങ് സെക്ഷൻ, ആ ഹീലിംഗ് ഒക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ വീണ്ടും റീചെക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഓറയിൽ വന്നിരിക്കുന്ന മാറ്റം നിങ്ങൾക്ക് ബോധ്യപ്പെടും. അതിനുശേഷം അത് തുടർന്ന് മെയിൻറ്റെയിൻ ചെയ്യേണ്ട ഉത്തരവാദിത്വം നിങ്ങൾക്കുണ്ട്. ആ ഒരു പ്രാക്ടീസാണ് ഇവിടെ നമ്മൾ തരുന്നത്. കേവലം ഒരു 10-20 മിനിറ്റ് എല്ലാ ദിവസവും നമുക്ക് വേണ്ടി ഒന്ന് മാറ്റിവെക്കുക. കഴിവതും രാവിലെ ഒരു 6 മണിക്ക് മുമ്പ് ചെയ്താൽ അത്രയും ഉത്തമം. ഇനി അതല്ല, അപ്പോൾ പറ്റിയില്ലെങ്കിൽ ദിവസത്തിൽ എപ്പോഴെങ്കിലും ഒരു 20 മിനിറ്റ് നമ്മുടെ ഈ ഊർജ്ജ കേന്ദ്രത്തെ ഒന്ന് പോളിഷ് ചെയ്യാനായിട്ട് ഇവിടുന്ന് തരുന്ന പ്രാക്ടിക്കൽ കൃത്യമായി ചെയ്യുക. അതെല്ലാം പഠിപ്പിച്ചാണ് ഇവിടുന്ന് വിടുക. അപ്പൊ ഇത്രയും നാളത്തെ കാർമിക് എഫക്റ്റിനെ എല്ലാം നമ്മൾ ബാലൻസ് ചെയ്യും. തുടർന്ന് എല്ലാ ദിവസവും നിങ്ങൾക്ക് വീട്ടിൽ ചെയ്യുന്നതിനുള്ള പ്രാക്ടീസ് തരും. ഇതെല്ലാം വരുമ്പോഴും ചെക്ക് ചെയ്യും. നമ്മൾ ഈ ട്രെയിനിങ് ശേഷം ഉള്ള പ്രസന്റ് നിലവാരവും ആ Energy ഫീൽഡിനെ അറിയും. അപ്പം ഇങ്ങനെ ഓറയൊക്കെ ശുദ്ധമായിട്ടുള്ള വ്യക്തികളിൽ പ്രകടമായ ചില മാറ്റങ്ങളൊക്കെ ഉണ്ടാവും. ഇതിൽ ഞാൻ പറയുന്ന ചില കാര്യങ്ങളൊക്കെ നിങ്ങളിലും പലപ്പോഴും ചെറുതും വലുതുമായ രീതിയിലുള്ള രീതിയിൽ അനുഭവിച്ചിട്ടുണ്ടാവും. അതായത് ഇങ്ങനെ ഓറ വളരെ ക്ലെൻസ് ആയിട്ടുള്ള വ്യക്തികളെ സംബന്ധിച്ച് പറഞ്ഞാൽ ഇവർക്ക് എവിടെ കയറി ചെന്നാലും ഒരു അക്സെപ്റ്റൻസ് കിട്ടും എന്നുള്ളതാണ്. അതായത് സെന്റർ ഓഫ് അട്രാക്ഷൻ, അവരിലേക്ക് മറ്റുള്ളവർ ശ്രദ്ധിക്കപ്പെടും. ഒരു ക്രൗഡിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് പലർക്കും അനുഭവം ഉണ്ടാവും അല്ലേ? ഇത് കൺസിസ്റ്റൻ്റായിട്ട് നിലനിർത്താൻ ഈ പറയുന്ന ഓറയെ നമ്മൾ ക്ലീൻ ചെയ്തെടുക്കണം. പിന്നെ ശരീരത്തിനും മനസ്സിനും എന്തെന്നില്ലാത്ത ഒരു പ്രതിരോധ ശക്തി ഉണ്ടാകും. ഒരു ഇമ്മ്യൂൺ സിസ്റ്റം കൃത്യമായിട്ട് വർക്ക് ചെയ്യും. ഇമ്മ്യൂണിറ്റി പവർ എന്ന് മുമ്പ് പറയാറില്ലേ? ഈ ശരീരത്തിന് ഇമ്മ്യൂണിറ്റി പവർ കുറയുമ്പോഴാണ് സർവ്വ രോഗങ്ങളും ചാടിപ്പിടിക്കുക. അപ്പം മനസ്സിനും ഇമ്മ്യൂണിറ്റി പവർ ഉണ്ടെങ്കിൽ നിങ്ങളെ ഒരു പ്രതിസന്ധികളും ബാധിക്കില്ല എന്നുള്ളതാണ് ഈ ഓറ എലിവേറ്റഡ് ആയിട്ടുള്ള വ്യക്തികൾ. മറ്റൊരു കേസ്, ഇത് ഈ ഓറ തെളിഞ്ഞിരിക്കുന്ന വ്യക്തികൾ അവരെ കാണുമ്പോൾ കൊച്ചു കുഞ്ഞുങ്ങൾ അവർ നിഷ്കളങ്കരാണ് അല്ലേ, പെട്ടെന്ന് ചാടി വീഴും. അത് കണക്ക് പക്ഷിമൃഗാദികളൊക്കെ സ്നേഹത്തോടു കൂടി പെരുമാറാനായിട്ട് വെമ്പൽ കൊള്ളുന്നതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ആളൊഴിഞ്ഞ ഏതെങ്കിലും കടകളിലോ അങ്ങനെയുള്ള സ്ഥലത്തോ ഓറ വളരെ ക്ലെൻസ്ഡ് ആയിട്ടുള്ള ആൾക്കാർ ചെന്ന് കഴിഞ്ഞാൽ അതുവരെ അവിടെ തിരക്കൊന്നും ഉണ്ടാവില്ല. പിന്നീട് ഇങ്ങനെ കാണ്ടമാനം തിരക്കായിരിക്കും, ആൾക്കാർ അവിടെ എരച്ച് കയറാൻ തുടങ്ങും. കാരണം ഇവരുടെ പ്രസൻസിൽ തന്നെ ഒരു പോസിറ്റീവ് വൈബ് ഉണ്ടാകും എന്നുള്ളതാണ്. പിന്നെ മറ്റൊന്ന്, ഓരോ ദിവസവും ഇറങ്ങിത്തിരിക്കുന്ന കാര്യങ്ങളൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് സാധിക്കും. കൂടാതെ പുതിയതായി ചില കാര്യങ്ങൾ കൂടി ചെയ്യാൻ സാധിക്കുന്നു. അതായത് കൂടുതൽ പവർ ഈ വ്യക്തികൾക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ്. പിന്നെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടായിക്കഴിഞ്ഞാൽ ജീവിതത്തിൽ, മനുഷ്യജീവിതമല്ലേ, ഉടൻ തന്നെ അതിന് അകത്ത് നിന്നൊരു ഇന്നർ വോയിസ് കിട്ടും. അതിൻ്റെ പിന്നിലൊരു കാരണമുണ്ട്, അല്ലെങ്കിൽ അതിനുള്ള പ്രതിവിധി ഇന്നതാണ് എന്നുള്ളത് അകത്ത് നിന്നൊരു ഇന്നർ വോയിസ് ലഭിക്കുന്നു എന്നുള്ളതാണ് ഓറ ക്ലെൻസ് ആയിട്ടുള്ള വ്യക്തികൾ. മറ്റൊന്ന്, ജീവിതത്തിൽ വരാൻ പോകുന്ന കാര്യങ്ങളെപ്പറ്റി ഇടയ്ക്ക് ചില സിഗ്നൽ പോലെ ചില ഫ്ലാഷസ് കിട്ടുന്നു എന്നുള്ളതാണ് ഇൻറ്റ്യൂഷൻ. ഇതെല്ലാം കിട്ടാത്തത് എന്താണ്? ഇപ്പം ഈ ഓറ കണ്ടാമിനേറ്റഡ് ആയിരിക്കുന്നതാണ്, കരിപടലം പിടിച്ചിരിക്കുന്നതുകൊണ്ടാണ്. അതിനെ നമ്മൾ തന്നെ മനസ്സിലാക്കി പ്രാക്ടീസ് എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള അനുഭവങ്ങൾ കിട്ടുന്നു. മറ്റൊരു വളരെ പ്രധാനപ്പെട്ടത്, ഈ ഓറ വളരെ ക്ലെൻസ് ആയിട്ടുള്ള പവർഫുൾ ആയിട്ടുള്ള ആൾക്കാർ ഈ പ്രപഞ്ചത്തിൽ നിൽക്കേണ്ടത് പ്രപഞ്ചത്തിന്റെ ആവശ്യമാണ്. അതുകൊണ്ട് ഇവർക്ക് എല്ലാ വിധത്തിലുള്ള അഭിവൃദ്ധി അങ്ങോട്ട് ചോദിക്കാതെ തന്നെ വന്നു ചേരുന്നു എന്നുള്ളതാണ്. അത് ധനധാന്യ സമൃദ്ധി എന്തും നിങ്ങൾ അങ്ങോട്ടൊന്നും ചോദിക്കണ്ട, ഇങ്ങോട്ട് വന്നു ചേരും. പിന്നെ ചോദിക്കുന്നത് ലഭിക്കുന്നുള്ള വേറൊരു കേസ്. മറ്റൊരു വളരെ പ്രധാനപ്പെട്ട കാര്യം, ഇങ്ങനെയുള്ള ഓരോ ക്ലെൻസായി മെയിൻറ്റെയിൻ ചെയ്യുന്ന വ്യക്തികളെ അവരിവിടെ നിലനിൽക്കേണ്ട ഈ പ്രപഞ്ചത്തിന്റെ ആവശ്യമാണെന്ന് പറയും. അവരെ വേദനിപ്പിക്കുന്ന, ദുഃഖിപ്പിക്കുന്ന ഏതെങ്കിലും സാഹചര്യങ്ങൾ പുറമേ നിന്ന് ഉണ്ടായാൽ, അല്ലെ വ്യക്തികളോ കാര്യങ്ങളോ ഉണ്ടായാൽ അവർക്കുള്ള തിരിച്ചടി ഉടനെ കിട്ടുമെന്നുള്ളതാണ്. അത് നിങ്ങളായിട്ടൊന്നും ചെയ്തിട്ടല്ല, പിന്നെ അവരുടെ കർമ്മഫലം, നെഗറ്റീവ് കർമ്മദോഷം പെട്ടെന്ന് എറൈസ് ചെയ്യും, തിരിച്ചടി ഉടനെ കിട്ടും.
ഇങ്ങനെയൊക്കെയുള്ള ചില പ്രത്യേകതകൾ ഓറ റിജുനുവേറ്റ് ചെയ്യുന്നതിലൂടെ, ഈ പവർ കൂട്ടുന്നതിലൂടെ സാധിക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഒരു ലക്ഷ്യം നേടാൻ പല മാർഗമുണ്ട്. അത്തരത്തിൽ നമ്മുടേതായ ചില ലക്ഷ്യങ്ങൾ നേടാൻ നിങ്ങളിൽ ഒളിഞ്ഞിരിക്കുന്ന ആ പ്രഭാവലയത്തെ മനസ്സിലാക്കി പഠിച്ച ശേഷം പ്രാക്ടീസ് ചെയ്ത് അത് നിത്യജീവിതത്തിലേക്ക് കൊണ്ടുപോകാനാണ് ഈ ഓറ റിജുവിനേഷൻ അല്ലെങ്കിൽ ഓറ ശാക്തീകരണ പ്രക്രിയ. ക്ലിയർ ആവുന്നുണ്ടല്ലോ? അപ്പൊ ഇതിനെ സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങളൊക്കെ ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറുമായിട്ട് അറിയാം. ഇത് ആർക്കാണ് വേണ്ടാത്തത്? എല്ലാവർക്കും വേണം. മനുഷ്യജന്മം എടുക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തിരിച്ചറിഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ പരിവർത്തനം വരുത്താൻ പറ്റൂ. അപ്പോൾ വളരെ ശാസ്ത്രീയമായി സയന്റിഫിക്കായിട്ട് ഈ ഒരു വിഷയം ഏവർക്കും ഹൃദ്യമാകുന്ന രീതിയിൽ ഞാൻ നേരിട്ടായിരിക്കും നൽകുന്നത്. അടുത്ത ദിവസങ്ങളിലെ പ്രോഗ്രാമുകളിലൊക്കെ മുൻകൂട്ടി നിങ്ങൾക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ഇതിൽ കൊടുത്തിരിക്കുന്ന നമ്പറും മറ്റുള്ള ഡീറ്റെയിലൊക്കെ കണ്ട് എൻക്വയറി നടത്തുക, നേരിൽ കാണാം. Okay, all the very best. Thank you.